ഒരു സിനിമയിലൂടെ തലവര മാറിയ ദേവാലയം. സിനിമ ഇറങ്ങിയതിനു ശേഷം ഈ ദേവാലയം കാണാൻ സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു ഇവിടേക്ക്. എത്തിയവർ തേയിലക്കാടിന് നടുവിലെ ആ പള്ളിക്ക് ഒരു പേരുമിട്ടു, ലൂസിഫർ പള്ളി. ഇന്ന് ആ സിനിമയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ അണിയറയിൽ ഒരുങ്ങുമ്പോൾ ലൂസിഫർ പള്ളി വീണ്ടും ചർച്ചയാവുകയാണ്. ആ പള്ളിയുടെ ഇപ്പോഴത്തെ കാഴ്ചകൾ ഇങ്ങനെ. രണ്ടായിരത്തി പത്തൊൻപതിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, വിവേക് ഒബ്രോയ് ഉൾപ്പെടെ വൻ താരനിര അണിനിരന്ന സിനിമയിലെ സുപ്രധാനമായ ഒരു ഭാഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്.
ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരിക്കലുണ്ടാകുമെന്ന് രാംദാസ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനായി അന്നേ കരുതി വെച്ച ഇടമാണ് ഈ പള്ളി, ഈ ശ്മശാനം. ഇനി പറഞ്ഞോളൂ.
ഉപ്പുതറയ്ക്ക് സമീപം ചീന്തലാറിൽ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. തകർച്ചയുടെ ഇരുണ്ട കാലത്തു നിന്നും പള്ളിക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായിട്ടുണ്ട്. തകർന്ന പള്ളിയോട് ചേർന്ന് ഇലപൊഴിഞ്ഞു നിന്നിരുന്ന ആ മരം അതേ അവസ്ഥയിൽ മൂടിക്കൂട്ടപ്പെട്ട പള്ളിക്കൊപ്പം തലയുയർത്തി നിൽക്കുന്നു. സെന്റ് ആൻഡ്രൂസ് എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ പള്ളി സി എസ് ഐ സഭയുടെ കീഴിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അസ്വിൻ വാൾ കമ്പനിയുടെ ചുമതലക്കാരനായ ജെ എം വിൽക്കി എന്ന വിൽക്കി സായിപ്പാണ് തോട്ടം തൊഴിലാളികൾക്കായി പള്ളി നിർമ്മിച്ചത്.
ആദ്യകാലത്ത് C S I, Marthoma, Yakobaya വിഭാഗക്കാർ ഒരുമിച്ച് ആരാധന നടത്തിയിരുന്നു. ഓരോ ഞായറാഴ്ച ഓരോ വിഭാഗക്കാർ ഇവിടെ ആരാധന നടത്തി വന്നു. പിന്നീട് മാർത്തോമ യാക്കോബായ സഭകൾ പുതിയ പള്ളികൾ സ്ഥാപിച്ചപ്പോൾ സെന്റ് ആൻഡ്രൂസ് ദേവാലയം സി എസ് ഐ സഭയുടേതായി.
തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിന് മുമ്പ് നിർമ്മിച്ച ഒരു ദേവാലയമാണ് ഈ saint Andrews C S I ദേവാലയം. ആ അതിൻ്റെ മുറ്റത്ത് ഉള്ള ഈ പിന്നെ ചിത്രീകരണം നടക്കുമ്പോൾ ഒരു മരമുണ്ടായിരുന്നു. അത് വെൺതേക്കാണ്. ഏതാണ്ട് എഴുപത്തിരണ്ട് കാലഘട്ടത്തിന് മുമ്പ് തന്നെയാണ് ആ വെൺതേക്ക് അല്ലെങ്കിൽ വെള്ളിലാവ് എന്ന് പറയുന്നത് അവിടെ നട്ടുപിടിപ്പിച്ചത്. അതിലാണ് ആ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് നിന്നത്. പള്ളിയുടെ മുറ്റത്തിപ്പം ആയിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ സി എസ് ഐയുടെ ആരാധനകൾ പിന്നെ വേറെ മൂന്നാം ഡിവിഷൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇപ്പോൾ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ആ പള്ളി നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പം ആരാധന നടക്കുന്നത് അവിടെയാണ്. ആരെങ്കിലും ആ ഇടവകക്കാരായിട്ടുള്ള ആളുകൾ മരി മരിക്കുമ്പോൾ അവരെ പിന്നെ അടക്കം ചെയ്യുന്ന സെമിത്തേരി ആണ് ഇവിടെയുള്ളത്. എങ്കിലും ദേവാലയത്തിൻ്റെ ആളുകൾ ഇവിടെ വരികയും അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യും. ഇടിഞ്ഞ് വീഴാറായ അവസ്ഥയിലായിരുന്നു ഷൂട്ടിങ് നടക്കുന്ന ആ സമ ഈ സമയത്ത് പള്ളി ഉണ്ടായിരുന്നത്. ലൊക്കേഷനിൽ അല്ലെങ്കിൽ അതിൻ്റെ സിനിമ അണിയറ പ്രവർത്തകർ അത് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ പള്ളി ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു പുനർനിർമ്മിക്കുകയും മെയിൻ്റനൻസ് നടത്തുകയും ഒക്കെ ചെയ്ത് നല്ലതായി അന്ന് പണി പണിതെടുത്തിട്ടുള്ളത്.
നവീകരണം നടത്താതെ ജീർണാവസ്ഥയിലായിരുന്ന സമയത്താണ് ലൂസിഫർ ഷൂട്ടിങ്ങിനായി പള്ളിയും പരിസരവും ഉപയോഗിച്ചത്. സിനിമയിലൂടെ ശ്രദ്ധേയമായതോടെ ആളുകളുടെ കുത്തൊഴുക്കാണ് ഇങ്ങോട്ടേക്കുണ്ടായത്. പിന്നീട് സിനിമയുടെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരാണ് ഇക്കാണുന്ന വിധം ദേവാലയം പുനർനിർമ്മിച്ചത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടെ പ്രാർത്ഥനകളും ആരാധനകളും നടന്നുവരുന്നു. ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗമായി എമ്പുരാനെത്തുമ്പോൾ പള്ളിക്കൊരു സസ്പെൻസ് എൻട്രി ഉണ്ടാകുമോ എന്ന കൗതുകത്തിലാണ് ആളുകൾ. Idukki live news, Upputhara.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.